പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് സിദ്ധാർത്ഥന്റെ നെടുമങ്ങാട്ടെ വസതിയിലെത്തി മാധ്യമങ്ങളെ കണ്ടു. അന്വേഷണം അട്ടിമറിക്കപ്പെടുമോ എന്ന ആശങ്ക കുടുംബത്തിനുണ്ടെന്നും സി ബി ഐ അന്വേഷണം വേണമെന്ന അവരുടെ ആവശ്യം ന്യായമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ക്രൂരമായി മർദ്ദിച്ച് കെട്ടിത്തൂക്കിയതാണെന്നുള്ള ആ പരാതിയിലല്ല അന്വേഷണം നടക്കുന്നത്. അന്വേഷണം ഏത് വഴിക്ക് പോകുന്നുവെന്ന് ആർക്കും നിശ്ചയിക്കാൻ കഴിയാത്ത രീതിയിലേക്കാണ് പോകുന്നത്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബോഡി ഇൻക്വസ്റ്റ് പോലീസാണ് നടത്തിയത്. പോലീസ് ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ എത്ര മുറിവുകളുണ്ട് എന്ന് പോലീസിന് തന്നെ അറിയാൻ പറ്റും. അതിനുശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അപ്പോൾ ആന്റി മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പത്തൊൻപത് മുറിവുകളുണ്ട്, ഗുരുതരമായ മുറിവുകൾ. മുഖത്ത്, കഴുത്തിൽ, താടിയിൽ, ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അടിവയറ്റിലെല്ലാം ഉണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല മണിക്കൂറുകളോളം, വെള്ളം കുടിച്ചിട്ടില്ല. കാരണം ഇപ്പം ഈ കൊടും ചൂടിൽ നിർജ്ജലീകരണം, പൂർണ്ണമായി വെള്ളം പോലും കൊടുക്കാതെ, ഭക്ഷണം കൊടുക്കാതെ ക്രൂരമായി കൊല്ലുകയായിരുന്നു. എന്നിട്ട് ഇത് വിവാദമാകുന്നത് വരെ ഇത്രയും മുറിവുകളുണ്ട്, ഇത്രയും അപകടം ഇതിൻ്റെ അകത്ത്, ഇത്രയും ടോർച്ചറിങ് ഈ കേസിൽ നടന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടും പോലീസ് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? അതാണ് ചോദ്യം. ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ടാണ്, ആ ഒരാഴ്ച ഈ പ്രതികളെല്ലാം കോളേജിൽ വിലസാണ്. അപ്പൊ പോലീസ് ഇൻക്വസ്റ്റ് നടത്തുമ്പോഴും പോസ്റ്റ്മോർട്ടം നടത്തുമ്പോഴും പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ സാധാരണ ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കും, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ പോയി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറോട് സംസാരിക്കും. അപ്പൊ പോലീസിന് വളരെ വ്യക്തമായിരുന്നു ഈ ഗുരുതരമായ ടോർച്ചറിംഗ് ആണ്, പീഡനമാണ് നടന്നിട്ടുള്ളതെന്ന്. എന്നിട്ട് പോലീസ് ഇത് മൂടി വെച്ചു. അതാണ് പ്രശ്നം. ആ പോലീസിനെ എങ്ങനെ വിശ്വസിക്കും? ഒന്ന്. രണ്ട്, ഈ പ്രതികളെ മുഴുവൻ ഒളിപ്പിച്ചത് ഭരണകക്ഷിയാണ്. മുഴുവൻ ഒളിപ്പിച്ചത് സൗകര്യം പോലെ കൊണ്ട് ഓരോരുത്തരെ ഈ കുറച്ച് ബാച്ചിനും ബാച്ചിനും വെച്ച് ഹാജരാക്കുകയായിരുന്നു പോലീസുമായിട്ടുള്ള സൗകര്യത്തിൽ. മൂന്ന്, അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ എസ് എഫ് ഐയെ ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം നടത്തി. നാല്, മുൻ എം എൽ എ കൂടിയായ ആൾ ഈ പ്രതികളോടൊപ്പം മത്സരത്തിന്റെ മുമ്പിൽ പ്രതികളെ ഹാജരാക്കുമ്പോൾ വരികയാണ്. അദ്ദേഹത്തിന് എന്താ കാര്യം അവിടെ? അദ്ദേഹത്തിന് എന്താ കാര്യം? എന്താ കാര്യം അവിടെ? അപ്പൊ പ്രതികൾക്ക് മാനസികമായ പിന്തുണ കൊടുക്കാൻ, ആത്മബലം കൊടുക്കാൻ, ആത്മവിശ്വാസം കൊടുക്കാൻ സി പി എം മുതിർന്ന നേതാവിനെ തന്നെ ചുമതലപ്പെടുത്തി. അങ്ങനെയാണല്ലോ, ഒരു ക്രൈം ചെയ്തിട്ട് ആ ആളുകൾ വരുമ്പോ, പ്രതികൾ വരുമ്പോ പേടിക്കണ്ട, കൂടെ ഞാനുണ്ട് എന്ന് പറയാൻ വേണ്ടി. അപ്പൊ തുടങ്ങിയ അഞ്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് പോലീസ് അന്വേഷണം തൃപ്തികരമല്ല എന്നുള്ള നിലപാടിലേക്ക് ഈ കുടുംബവും ഞങ്ങളും വന്നത്. ഞങ്ങൾ കുടുംബത്തിന്റെ കൂടി അഭിപ്രായം പരിഗണിച്ചുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് കൊടുത്തത്. അത് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും കെ എസ് യു പ്രസിഡന്റും ഇന്ന് നിരാഹാര സമരം, അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുന്നു. അവരുടെ ആദ്യത്തെ ആവശ്യം സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
രണ്ടാമത്തത് കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ്. മൂന്നാമത്തത് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള അധ്യാപകന്മാരെ പിരിച്ചുവിടണം. ഇന്നലെ ഒരാൾ അഹങ്കാരം പറഞ്ഞിട്ടില്ല, ആരെയാ ഡീൻ സെക്യൂരിറ്റിക്കാരന്റെ ജോലിയല്ല എനിക്കെന്ന്. എന്തൊരു അഹങ്കാരമാണ് പറയുന്നത്. അപ്പൊ അതുൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾ ആവശ്യപ്പെട്ടു. ഇത് കേരളം മുഴുവൻ ഭീതിയാണ് രക്ഷകർത്താക്കളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പേടിയാണ്, കുട്ടികൾ പഠിക്കുന്ന പേടിയാണ്. ഇപ്പൊ എന്തെല്ലാം വിവരങ്ങളാ ഞാൻ ചോദിക്കുന്ന. ഈ സംഭവം ഇത്രയും ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നിട്ടും വീണ്ടും കൊയിലാണ്ടിയിൽ ഒരു പയ്യനെ കൊണ്ടുപോയി ഇടിമുറിയിൽ ക്രൂരമായി പീഡിപ്പിച്ചു. അപ്പൊ എന്താ അതിന്റെ പ്രഖ്യാപനം? ഞങ്ങളോട് കളിക്കാൻ ആരും വരണ്ട, എത്ര വലിയ വാർത്ത വന്നാലും എത്ര വലിയ പ്രശ്നം ഉണ്ടായാലും ഞങ്ങളിത് തുടരും എന്നല്ല അതിന്റെ അർത്ഥം. ഞങ്ങളാരും പേടിപ്പിക്കാൻ വരണ്ട, ഞങ്ങളിത് തുടരും, ഇനിയും ഞങ്ങളിത് ചെയ്യും. കേരളത്തിനോടുള്ള വെല്ലുവിളിയാണ് ഈ ക്രിമിനലുകളുടെ, കേരളത്തിനോടുള്ള വെല്ലുവിളി. കൊയിലാണ്ടിയിലുണ്ടായ സംഭവം ഞാൻ ആദ്യത്തേനേക്കാൾ ഗൗരവം, ആദ്യത്തെ ഒരു സംഭവം ഉണ്ടായി. അപ്പൊ വേണമെങ്കിൽ പറയാം നമുക്ക് ഒറ്റപ്പെട്ട സംഭവം അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറയാം. അതല്ലല്ലോ, ഞങ്ങൾ ഇനിയും ഇത് ചെയ്യും എന്നൊരു വിദ്യാർത്ഥി സംഘടന ഈ മുഖ്യമന്ത്രിയുടെ തണലിൽ നിന്നുകൊണ്ട് കേരളത്തെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഇനി ഇത് ചെയ്യുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. അതാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. അതാണ് ഞങ്ങൾ ഞങ്ങളുടെ മറുപടി. അതാ, അങ്ങനെയാണെങ്കിൽ നമുക്ക് കാണാം. ഇത് ഇനി ഇവരെ ആവർത്തിച്ച് നമുക്ക് കാണാം. അതാണ് ഞങ്ങളുടെ മറുപടി. അവർ വെല്ലുവിളിക്കുകയാണ്, കേരളത്തെ മുഴുവൻ വെല്ലുവിളിക്കുകയാണ്. ഇന്നിപ്പോ പഴയ പി ടി എ പ്രസിഡന്റ് വന്ന് പറഞ്ഞു കേട്ടില്ലേ, മകനെ എസ് എഫ് ഐയിൽ നിർബന്ധിപ്പിച്ച് ചേർത്തു, എന്നിട്ട് അവന്റെ ചോര കൊണ്ട് ചുമരിൽ എസ് എഫ് ഐ എന്ന് എഴുതിച്ചു. എന്ത് കാടത്തം നിറഞ്ഞ സംഘടനയാണിത്, എന്ത് അപരിഷ്കൃതമായ സംഘടനയാണ് ഇവര്. ഇവരെല്ലാവരെയും ഭീഷണിപ്പെടുത്തി ഭരിക്കുക. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ഒരു ക്രിമിനൽ സംഘവുമാണ് അവരാണ്, ഒരു കോക്കസാണ് ഇതിനെല്ലാം നിയന്ത്രിക്കുന്നത്. എന്ത് വൃത്തികേടാണ് സംശയിച്ചത്. അതിനെതിരായിട്ടുള്ള സമരമാണ് കേരളം മുഴുവൻ ആഞ്ഞടിക്കുന്നത്. വയനാടിൽ ഞങ്ങളുടെ കുട്ടികളെ വളരെ ക്രൂരമായിട്ടാണ് പോലീസ് അടിച്ചമർത്തിയത്. നിരവധി പേർ, ഒരു ഡസനിലധികം കുട്ടികൾ ആശുപത്രികളിലാണ്. അതൊന്നും കൊണ്ട് ഞങ്ങളുടെ സമരത്തെ, വിദ്യാർത്ഥി യുവജന മഹിളാ കോൺഗ്രസ് സമരത്തെ ഒന്നും തകർക്കാം എന്ന് സർക്കാർ വിചാരിക്കേണ്ട. ഒരു പോലീസിന്റെ മുമ്പിൽ പിന്തിരിഞ്ഞോടുന്നവരല്ല ഞങ്ങളുടെ കുട്ടികൾ. ഞങ്ങളെ ഫൈറ്റ് ചെയ്യും.
ഇപ്പൊ മന്ത്രിയോട് വിശദീകരണം നൽകാൻ നാളെ രാവിലെ വരെ സമയം ചോദിച്ചിരിക്കുകയാണ് ഡീന്. ഇന്ന് നാലരക്കുള്ളിൽ വിശദീകരണം നൽകണമെന്ന് പറഞ്ഞത് പക്ഷെ നാളെ രാവിലെ വരെ സമയം വേണമെന്നാണ് ഇപ്പൊ പറഞ്ഞത്.
ഇതെല്ലാ കാര്യങ്ങളും പുറത്തു വന്നല്ലേ. ആദ്യം എന്താ മന്ത്രി പറഞ്ഞത്? ഡീൻ നല്ല ആളാണ് അല്ലേ? അവരുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞ് ഡീൻ ഇതെല്ലാം മറച്ചു വെച്ച് കുട്ടികളെ ഭീഷണിപ്പെടുത്തിയ ആളാണ് ഡീൻ. വിവരം പുറത്തു പറഞ്ഞാൽ പറയരുതെന്ന് പറഞ്ഞ് കുട്ടികളെ ഭീഷണിപ്പെടുത്തിയ ആളാണ് ഡീനും ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറും. എന്നിട്ട് ആ ഡീൻ നല്ല ആളാണെന്ന് മന്ത്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഏ ഈ അവരൊരു അമ്മയല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഒരു അമ്മയല്ലേ എന്നാണ് എന്റെ ചോദ്യം. ഈ മന്ത്രി അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അവരെ കുറിച്ചൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. പറഞ്ഞ് ഞാൻ വെറുതെ മോശമാണ് എന്തിന്, അതാണ് പറയാനുള്ളത്. അതുപോലെ നേര്യമംഗലത്ത് ആന വീണ്ടും ചവിട്ടിക്കൊല്ലാണ് ആളെ. എന്ത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയാത്തൊരു സർക്കാരാണ്. ആവർത്തിക്കുകയാണ്, വന്യമൃഗങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് വനാതിർത്തിയുള്ള ആളുകളെ. എന്നിട്ടൊരു മന്ത്രി ഇവിടെ നിഷ്ക്രിയനായിട്ട് കയ്യും കെട്ടിയിരിക്കുക, ഒരു പണിയും ചെയ്യാതെ, ഒരാക്ഷനും ഇല്ല, ഹ്രസ്വകാല പരിപാടിയില്ല, ദീർഘകാല പരിപാടിയില്ല, ഒരു പരിപാടിയില്ല. ഗവൺമെന്റിന് ഒരു പരിപാടിയില്ല. വനാതിർത്തികളിൽ മനുഷ്യനെ വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കുക, അവരുടെ വിധി പോലെ സംഭവിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്ത് കാലമാണിത്?
മന്ത്രി മലപ്പുറത്ത് ചികിത്സയിലോ മറ്റോ ആണ്.
അയാൾ വേറെ മന്ത്രിയെ വയ്ക്കുക, അല്ലെങ്കിൽ വേറെ മന്ത്രിയെ ചുമതലപ്പെടുത്തണം. ഉണ്ടായിട്ടെന്താ കാര്യം? ഉണ്ടായിട്ടെന്താ കാര്യം? ആശുപത്രിയിലല്ല പുറത്തുണ്ടായിട്ട് എന്താ കാര്യം എന്ന് കണ്ടില്ല വയനാട്. പുറത്തുണ്ടായിട്ട് ഒരു കാര്യമില്ല.
ഈ അന്തർ സംസ്ഥാന യോഗം ചേരുമെന്ന് ഇങ്ങനെ ശശീന്ദ്രൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പോൾ അതിന്റെ ഒരു ഇതൊന്നും കേൾക്കുന്നില്ല.
കുറെ നാളായി ഇതൊക്കെ പറയുന്നു. ഒരു നടപടിയും ചെറുവിരൽ അനക്കിയിട്ടില്ല. ചെറുവിരൽ. ഏഴായിരത്തിലധികം ആളുകൾ നഷ്ടപരിഹാരം കാത്തു കിടക്കുകയാണ് വന്യജീവി ആക്രമണത്തിൽ. കൃഷി നശിച്ചവർ, ജീവൻ പോയവർ, മനസ്സിലായില്ലേ? ഇവിടെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ജനകീയ ചർച്ചാ സദസ്സിൽ കരടി ആക്രമിച്ചൊരു പാവം വന്നു, രണ്ട് കൈയും തളർന്നുപോയി. വേറൊരാളെ കാട്ടുപോത്ത് ആക്രമിച്ചത് കംപ്ലീറ്റ് തളർന്നിരിക്കുകയാണ്. ഒരാൾക്ക് അയ്യായിരം രൂപയാണ് കൊടുത്തത്, അയ്യായിരം രൂപ. മനസ്സിലായില്ലേ? ആ മൂന്ന് പിന്നെയും വന്നു ഒരാൾ കൂടി. ഒരു പൈസ പോലും കൊടുക്കാതെ മനുഷ്യന്റെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ കഴിയാത്ത സർക്കാരാണ്. അതുകൊണ്ടാണ് നേരിയമംഗലത്തും ആ സംഘർഷം ഉണ്ടായിരിക്കുന്നത്. ജനങ്ങൾ വളരെ പരിഭ്രാന്തരാണ്. വളരെ കുഞ്ഞുങ്ങളെ പോലും വീട്ടിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയുന്നില്ല, സ്കൂളിൽ വിടാൻ കഴിയുന്നില്ല, ജോലിക്ക് പോകാൻ കഴിയുന്നില്ല, ഉപജീവനത്തിന് പോകാൻ കഴിയുന്നില്ല, പശുവിനെ കറന്ന് പാല് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്ര വലിയ സമ്മർദ്ദത്തിലാണ്.